Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കണം meesho എടുത്തേക്കണ കുറച്ച് ഡ്രസ്സായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ പ്രോഡക്റ്റ് വന്നിട്ട് ഒരു മാക്സി ഡ്രസ്സാണ് കേട്ടോ. പ്രിൻറ്റഡ് പാറ്റേണിലാണ് ഇത് വന്നേക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ക്രേപ്പാണ്. നല്ല ഭംഗിയുണ്ട് അതിൻ്റെ പ്രിൻറ്റഡ് പാറ്റേൺ കാണാനായിട്ട്. ഒരു കാർഡ് വന്നിട്ടുണ്ട്, ക്യാഷ് ബാക്ക് ഉണ്ടെന്നാണ് പറയണത്. സെയിം പാറ്റേണിൽ വന്നേക്കണ ഒരു ബെൽറ്റ് ഉണ്ട് അതിൻ്റെ ഒപ്പം. നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. ഒരു വെറൈറ്റി പാറ്റേൺ ആണ്. നെക്ക് വന്നിട്ട് കോളർ നെക്കാണ് വന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. സ്ലീവ് ഫോട്ടോയിൽ കാണിച്ചത് ഹാഫ് സ്ലീവാണ് കേട്ടോ. പക്ഷെ നമുക്ക് കിട്ടിയപ്പോൾ 3/4 ഉണ്ടായി. XXL വരെ സൈസ് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ഫ്ലെയറിൽ വന്നേക്കുന്ന ഡ്രസ്സാണ്. റേറ്റ് വന്നിട്ട് 330 റുപ്പീസാണ്. ആ റേറ്റിന് വർത്തായ ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നേക്കുന്ന ഒരു വെസ്റ്റേൺ ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് റയോൺ ആണ്. ഒരു പ്രിൻറ്റഡ് പാറ്റേണിലാണ് വന്നേക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാൻ എടുത്ത സൈസ് XXL ആയിരുന്നു. സൈസ് വലുതായി പോയി, XL മതിയായിരുന്നു. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് രണ്ട് കെട്ട് വരുന്നുണ്ട്. നെക്ക് വന്നിട്ട് വീ നെക്കാണ് കേട്ടോ വന്നേക്കണത്. പിന്നെ സ്ലീവ് വന്നിട്ട് ഒരു ഫുൾ സ്ലീവ് എന്ന് പറയും. XXL എടുത്ത കാരണം അത്യാവശ്യം എനിക്ക് ലെങ്ത് ഉണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര വലുതായിപ്പോയി, ഭയങ്കര ബെല്ലി സ്ലീവായിട്ട് കിടന്നേച്ച്. പിന്നെ യോക്കിൻ്റെ പോർഷനിലായിട്ട് ഇങ്ങനെ ഫ്രില്ല് വന്നിട്ടുണ്ട്. ഒരുപാട് ലെങ്ത്തിൽ, എബോ നീ ലെങ്ത്തിൽ നിൽക്കുന്ന ഒരു ടോപ്പാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ടായി കാണാനായിട്ട്. റേറ്റ് വന്നിട്ട് 378 റുപ്പീസാണ് കേട്ടോ. ആ റേറ്റിന് അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട്. ഇത് വന്നിട്ട് ഒരു ബ്ലാക്കിൽ ചെറിയ വൈറ്റ് ഡോട്ട്സ് വന്നിരിക്കുന്ന ഒരു വെസ്റ്റേൺ കൈൻഡ് ഓഫ് ടോപ്പാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ജോർജറ്റാണ്. ഞാൻ അടുത്ത സൈസ് വന്നിട്ട് XL ആയിരുന്നു. XXXL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമുക്കിത് കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, എന്നാലും നമുക്ക് ഫിറ്റായിട്ട് ഇറങ്ങുന്ന ടോപ്പാണ്. യോക്ക് പോർഷനിലായിട്ട് ഇങ്ങനെ എലാസ്റ്റിക് വന്നിട്ടുണ്ട്, രണ്ട് കെട്ട് വന്നിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട്. അടിയിലോട്ട് ഇങ്ങനെ ഒരു ഫ്രിൽ പാറ്റേണിലാണ് വന്നേക്കണത്. പിന്നെ ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ഹാഫ് സ്ലീവ് ആണ് കേട്ടോ. ഇങ്ങനെ ലൂസായി കിടക്കുന്ന ടൈപ്പ് സ്ലീവാണ്. നിങ്ങൾക്ക് ഇന്നർ ഇട്ടോ അല്ലാണ്ടോ യൂസ് ചെയ്യാം. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 367 റുപ്പീസാണ്. ആ റേറ്റിന് വർത്തായ ഒരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു സ്ട്രിപ്ഡ് പാറ്റേണിൽ വന്നേക്കുന്ന ടോപ്പാണ് കേട്ടോ. മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ ആണ്. ഞാൻ അടുത്ത സൈസ് വന്നിട്ട് XL ആയിരുന്നു. XXL ഒരു സൈസ് അവൈലബിൾ ആണ്. നെക്ക് വന്നിട്ട് കോളർ നെക്കാണ് വന്നേക്കണത്. സ്ലീവ് വന്നിട്ട് ഒരു 3/4 സ്ലീവാണ്. ഇതിൻ്റെ യെല്ലോ ഷെയ്ഡും അവൈലബിൾ ആണ്. പക്ഷേ കുറച്ചും കൂടെ സ്റ്റാൻഡേർഡായിട്ട് എനിക്ക് ഈ ഷെയ്ഡ് തോന്നി. പിന്നെ ലൈനിങ് ഇല്ല, അതൊരു പ്രശ്നമായിട്ട് തോന്നി. പ്രൈസ് വന്നിട്ട് 465 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം. വീണ്ടും ഒരു കിഡ് വീഡിയോ ഞാൻ വരുന്നവരെ സീ you soon.